ഫുഡ് സേഫ്റ്റി ഓഫീസർ പറഞ്ഞാണ് തേന്, പ്രോസസ്ഡ് തേനിനകത്ത് ആന്റിബയോട്ടിക് വരുന്നത് എങ്ങനെ വരുന്നത്? അപ്പൊ മനസ്സിലായല്ലോ, എല്ലായിടത്തും വന്നു കഴിഞ്ഞു. അങ്ങനെ
വാർത്തകർത്താനായ ഡോക്ടർ ആതിര മോഹൻ.
ഞാൻ എൻ ആർ I നാൽപ്പത്തി ഏഴില് താമസിക്കുന്നു. ഞാൻ നമ്മുടെ കേരള ഹെൽത്ത് സർവീസിലെ അസിസ്റ്റന്റ് സർജൻ ആണ്. റെസിസ്റ്റൻസ് എന്നൊരു ടോപ്പിക്കിന്റെ പ്രോപ്പർ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു കൺസെപ്റ്റ്, ഈ ഒരു കൺസെപ്റ്റും കൂടെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ടോപ്പിക്കിലെ പറ്റി കൂടുതൽ നമുക്ക് അതിന്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു മനസ്സിലാക്കും നമുക്ക് മനസ്സിലാകുന്ന പദ്ധതി നടക്കുന്നുണ്ടല്ലോ കേരളത്തില്, ഒരു നാല് ലൈഫ് മിഷൻ അതെല്ലാം കൂടെ ചേർത്ത് അതിനകത്ത് ഒരു പദ്ധതിയാണ് ആർദ്രം. അതാണ് നവകേരള കർമ്മ പദ്ധതിയായിട്ട് രൂപാന്തരപ്പെടുകയും അതിനകത്ത് അതിനകത്തെ ഒരു ഏരിയയാണ് ഈ പറയുന്ന ഏകാര്യം വൺ ഹെൽത്ത് എന്ന് പറയുന്നത്. വൺ ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം ഉള്ള ഒരു ഇതല്ല നമ്മുടെ എൻവയോൺമെന്റ്. നമുക്ക് പക്ഷി മൃഗാദികളും നമ്മുടെ എൻവയോൺമെന്റും എല്ലാം അടങ്ങുന്ന ഒരു ഇത് ഒരു ഇതിലെ സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോ നമുക്ക് ഇത് സസ്റ്റെയിൻ ചെയ്ത് അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഈ മൂന്ന് എല്ലാ സ്ഥലങ്ങളും നന്നായിരിക്കണം. മനുഷ്യര്, മൃഗങ്ങള്, മറ്റേ നമ്മുടെ അഗ്രികൾച്ചർ സസ്യങ്ങള്, എൻവയോൺമെന്റ് എല്ലാം നന്നായിരുന്നാലേ നമ്മുടെ ഭൂമി ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ അങ്ങനെ കൊണ്ടുവന്ന ഉരുത്തിരിഞ്ഞ് വന്ന ഒരു ലോകാരോഗ്യ സംഘടനയുടെ കൺസെപ്റ്റ് ആണ് one health, health for all. Especially കേരളത്തിൽ അല്ലെ, നമുക്ക് ജനസാന്ദ്രത കൂടുതലുള്ള ഒരു സ്റ്റേറ്റ് ആണ്. അതുപോലെ തന്നെ ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ്, അതിലേക്ക് നമ്മൾ കൂടുതൽ പിന്നെ പിന്നീട് വരും. കുറേ ഇപ്പൊ കേൾക്കുന്നതാണ് ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റുകൾ എന്ന് പറയുന്നത്. പക്ഷേ ഈ ട്രൈബൽ ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഉണ്ടാവും. അവിടെ എല്ലാം എപ്പോഴും ഈ വന്യജീവികളായിട്ട് എപ്പോഴും സമ്പർക്കം ഭയങ്കര കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള ഏരിയ അവിടെയൊക്കെ ഒരു അസുഖം പൊട്ടിപ്പെടാ പൊട്ടിപ്പുറപ്പെടാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും നമുക്ക് അവിടെ എല്ലാം ഉണ്ട്. കേരളത്തിൽ ബാക്കിയുള്ള ഇതെല്ലാം പുറമെയാണ് നിപ്പ, പക്ഷിപ്പനി, കുരങ്ങുപനി, ഭയങ്കര ജൈവ. അതാണ് പറയുന്നത് കേരളം എപ്പോഴും ഒരു ഹോട്ട്സ്പോട്ടാണ്. നമുക്ക് പ്രാണികൾ ഒത്തിരിയുണ്ട്, വെക്ടേഴ്സ്, അസുഖങ്ങളെ കൊണ്ട് ഒരുപാടുണ്ട്. അസുഖം ഉണ്ടാക്കാനുള്ള ജേംസ്, മൈക്രോബുകൾ, അണുക്കൾ നിറയെ ഉണ്ട്, മനുഷ്യരും നിറയെ ഉണ്ട്. ഇത് മൂന്ന് സാഹചര്യവും നമുക്ക് എല്ലാം കൊണ്ട് ഒത്തുവരുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ എന്തുകൊണ്ടോ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു പിടിച്ചു പോകുന്നു. ഏത് സമയത്ത് വേണമെങ്കിലും ഇത് ഒരു രോഗം പൊട്ടിപ്പടരാൻ പുറപ്പെടാൻ തക്കവണ്ണമുള്ള എല്ലാ സാഹചര്യങ്ങളും നമുക്ക് കൂടുതലാണ്. അപ്പൊ അങ്ങനെയാണ് ഈ കൊണ്ടുവരിക ഡബ്ല്യു എച്ച് ഒ. നമ്മുടെ സ്റ്റേറ്റില് അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ആണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്ത് കൊണ്ടുവന്നു. പമ്പാ നദീതട ജില്ലകളിലാണ് ആദ്യം തുടങ്ങുന്നത്. എന്നുവെച്ചാൽ പത്തിന്റെ ഒരു തീമാറ്റിക് ഏരിയയാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്നുള്ളത്. അപ്പൊ ആദ്യം സൂക്ഷ്മാണുക്കൾ അല്ലെ, സൂക്ഷ്മാണുക്കൾ എന്നുള്ള കാര്യമില്ല, എല്ലായിടത്തും ഉണ്ട്. യുബിക്വിറ്റസ് എന്ന് പറയാതെ എവിടെ നോക്കിയാലും നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്, സംഭവങ്ങളാണ്. പക്ഷെ ഇതില് മനുഷ്യരില് രോഗം ഉണ്ടാക്കുന്ന തരം സൂക്ഷ്മാണുക്കളെ നമ്മൾ ബ്രോഡായിട്ട് നാല് തരങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. ഇത് കൂടുതലുണ്ട്, പക്ഷെ ഭയങ്കര ബ്രോഡായിട്ട് വെച്ചാൽ ഒന്ന് ബാക്ടീരിയ, വൈറസുകൾ, ഫംഗസ് ഫംഗസ് ഇൻഫെക്ഷൻസ്, ഹെൽമിന്തിക് എന്ന് വെച്ചാൽ പാരസൈറ്റ്സ്, വിരകൾ, ഇങ്ങനെ. ഇത് വേറെ മലേറിയ വേറെ ജെൻസും ഉണ്ട്, പക്ഷെ ഒരു മെജോറിറ്റി പങ്കുകളും ഈ നാലെണ്ണമാണ്. അപ്പൊ ഇതെന്താ ഞാൻ കാണിക്കാൻ കാരണം വെച്ചാൽ അടുത്ത ഇതാണ് ആന്റി മൈക്രോബിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ? ഈ മൈക്രോബിയൽ കൊണ്ടുണ്ടാവുന്ന അസുഖം വരുമ്പോൾ ഇതിന്റെ രോഗവളർച്ച തടയുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന മരുന്നുകൾ മൈക്രോബിയൽ. അപ്പൊ അതിനെ ബ്രോഡായിട്ട് നാലെണ്ണമായിട്ടാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ക്ലാസിഫിക്കേഷൻ അനുസരിച്ചാണ് ബാക്ടീരിയക്കെതിരായിട്ടാണ് നമ്മുടെ ആന്റിബയോട്ടിക്സ്. ബാക്ടീരിയ എന്ന രോഗാണുക്കൾക്കെതിരായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആന്റിബയോട്ടിക്സ്. അടുത്തത് ആന്റിവൈറസ്. വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് കൊടുക്കുന്ന മരുന്നുകളാണ് ആന്റി വൈറൽ മരുന്നുകൾ. ഇനി പൂപ്പല് പോലെ ഉണ്ടാകുന്ന അസുഖം അറിയായിരിക്കും എല്ലാവർക്കും, ചൊറിച്ചിലും ഇതുമായിട്ട് വന്ന ഇത് അതിന് കൊടുക്കുന്ന മരുന്നുകളുടെ പേരാണ് ആന്റി ഫംഗലുകൾ. വേറെ ഒരെണ്ണം ആന്റി പാരസൈറ്റിക് അല്ലെങ്കിൽ ആന്റി ഹെൽമിന്തിക് എന്ന് പറയും. പാരസൈറ്റ്സ് വേറെ കുറെ നമുക്കൊരു ജനറൽ ടേം ആയതുകൊണ്ട് നമ്മൾ ഹെൽമിന്തിക് എന്ന് പറയും. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഇതായിട്ട്. ഇനിയിപ്പോ ഈ മരുന്നുകൾ ഭയങ്കരമായിട്ട് ഉപയോഗം എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ് അലക്സാണ്ടർ ഫ്ലെമിംഗ് പെൻസിലിൻ കണ്ടുപിടിക്കുന്നത്. അതിന്റെ മുമ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേൾഡ് വാർ ഒക്കെ നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ഈ രോഗാണുക്കൾ, ഇൻഫെക്ഷ്യസ് ഡിസീസ് എന്ന് വെച്ചാൽ ആളുകളിൽ നിന്ന് ആളുകളിലേക്ക് പകരുന്ന രോഗാണുക്കൾ മൂലം ഉണ്ടായിരുന്ന മരണങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. പക്ഷെ പെൻസിലിൻ കണ്ടുപിടിച്ചോടെ, പെൻസിലിൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ കണ്ടുപിടിച്ചു. പക്ഷെ ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ആയപ്പോഴേക്കുമാണ് അത് ശരിക്കും മനുഷ്യരിലേക്ക് അത് കൊണ്ടുവന്നത്. ക്ലിനിക്കൽ ടെസ്റ്റ് അത് വേൾഡ് വാറിലൊക്കെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. പക്ഷെ അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു, നോബൽ പ്രൈസ് എല്ലാം കിട്ടി, അതൊക്കെ നമുക്ക് അറിയാവുന്ന കഥയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞു, ഇത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഡോസിലോ ഇത് അളവില് കുറഞ്ഞ രീതിയിലോ അറിയാത്ത രീതിയിലോ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇതിനെതിരെ അണുക്കൾ പ്രതിരോധം നേടും. അന്ന് അദ്ദേഹം പറഞ്ഞ ആർട്ടിക്കിളിൽ അതുണ്ട്. ആ അവസ്ഥ ഇന്ന് വളരെ ഒരു നമുക്ക് ഭയാനകമായ ഒരു അവസ്ഥയിലാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കാരണം അന്ന് അത് പെനിസിലിൻ വന്നു, അത് എന്താണെന്ന് വെച്ചാൽ കൊമേഴ്ഷ്യലി അവൈലബിൾ ആക്കി, എവിടെ ചെന്നാലും അത് കിട്ടും. അപ്പൊ എന്തായി, തെക്കും വടക്കും അതിന്റെ ഉപയോഗമായി. പക്ഷെ നമുക്ക് എന്താന്ന് വെച്ചാൽ അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഗോൾഡൻ പീരീഡ് ആയിരുന്നു, ഒരു സുവർണ്ണകാലം. എന്ന് വെച്ചാൽ ആന്റിബയോട്ടിക്കുകൾ, പെൻസിലിൻ മരുന്നുകൾ നമ്മൾ കണ്ടുപിടിക്കാൻ തുടങ്ങി. അപ്പൊ ഒന്നും നമുക്ക് വലിയ പ്രശ്നമില്ല, നമ്മളതൊന്നും അറിയുന്നില്ല. പക്ഷെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അടുത്ത മരുന്ന് ഉപയോഗിക്കും, നമ്മളത് ഇതാരും അറിയുന്നില്ല. ഈ മരുന്നിന് റെസിസ്റ്റൻസ് വന്നു പ്രാപിച്ചു കഴിഞ്ഞു, പക്ഷെ അടുത്ത മരുന്നുണ്ട് നമുക്ക്. അപ്പൊ അത് അങ്ങനെ ഒരു വലിയൊരു ഗോൾഡൻ പീരീഡ് നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ, നയൻറ്റീൻ എയ്റ്റി അതിനുശേഷം വലുതായിട്ടൊന്നും ആന്റിബയോട്ടിക്കുകൾ കണ്ടുപിടിക്കപ്പെടുന്നില്ല. റിസർച്ചുകൾ നടക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ക്ലാസ്സുകളിൽ പലതരം ആന്റിബയോട്ടിക്കുകളുടെ കുറച്ച് രൂപമാറ്റം വന്നൊക്കെ കുറച്ചൊക്കെ വരുന്നുണ്ട്. അതല്ലാതെ പുതിയ തരം മരുന്നുകൾ കണ്ടുപിടിക്കപ്പെടുന്നില്ല. ഉള്ള മരുന്നിനാണെങ്കിൽ എല്ലാവരും പ്രതിരോധം നേടുന്നു. അതാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ്. ഇത് വലിയൊരു വിപത്തായിട്ട് ലോകാരോഗ്യ സംഘടന തിരിച്ചറിയുകയും രണ്ടായിരത്തി പതിനഞ്ചില് ഒരു ഗ്ലോബൽ ആക്ഷൻ പ്ലാൻ കൊണ്ടുവരികയും അത് നമ്മുടെ രാജ്യം ഏറ്റെടുത്തു, നമ്മുടെ കേരളത്തിലും കൊണ്ടുവരും. അങ്ങനെ നമ്മുടെ കേരളത്തിന് തനതായ ഒരു ആക്ഷൻ പ്ലാൻ കൊണ്ടുവരികയും ചെയ്തു. എന്തോ ഇപ്പൊ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്താണെന്ന് മനസ്സിലായി. ആന്റിബയോട്ടിക് എന്തുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്, ഉണ്ടാകുന്നത് എന്നുള്ളതാണ് അല്ലെ? ഒന്ന് ഞാൻ പറഞ്ഞു, ആന്റിബയോട്ടിക്സിന്റെ നമ്മൾ ആ മെസ്സേജിൽ തന്നെ അശാസ്ത്രീയവും അനുചിതമായ ഉപയോഗം, അതാണ്. അത് എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. ഒന്നാമത്തത് നമുക്ക് ഓവർ പ്രിസ്ക്രിപ്ഷൻ. നമ്മൾ വരും, ജലദോഷം വരും, രണ്ടു ദിവസം നോക്കും, മൂന്നാമത്തെ ദിവസം ഡോക്ടറുടെ അടുത്ത് ചെല്ലും. ചെന്നിട്ട് ഡോക്ടർ പാരസെറ്റമോളും ജലദോഷത്തിന്റെ മരുന്നും ഒക്കെ എഴുതും. ഡോക്ടർ അത്ര ശരിയല്ല, ആന്റിബയോട്ടിക് എഴുതിയില്ല, ഇതുകൊണ്ട് എങ്ങനെ പനി മാറാനാ?
ഏഹ് നമുക്ക് പോയി മരുന്ന് മറ്റേ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പോയി നമുക്ക് ചോദിച്ചു നോക്കാം. എത്ര പേരുണ്ടാവും ഇതുപോലെ ആലോചിക്കുന്നത്? ഇത് ഞാൻ ആദ്യം കാണിച്ച ആ സ്ലൈഡിലേക്കാണ് ഞാനൊന്ന് നോക്കുന്നത്. ജലദോഷം ഉണ്ടാക്കുന്നത് എന്ത് അണുക്കളാണെന്ന് അറിയാമോ? ജലദോഷം ഉണ്ടാക്കുന്ന അണുക്കൾ എന്ന് പറഞ്ഞാൽ വൈറസ് ആണ്. അത് ആയിരക്കണക്കിന് ടൈ വകഭേദങ്ങളുള്ള വൈറസാണ്. അതുകൊണ്ടാണ് നമുക്ക് നമുക്ക് ഒരു തവണ ഒരു വൈറസ് കാരണം ജലദോഷം വന്നു കഴിഞ്ഞാൽ അതേ വൈറസ് നമുക്ക് വന്നാൽ ജലദോഷം വരത്തില്ല. വേറൊരു തരം വൈറസ് വരണം നമുക്ക് ജലദോഷം വരാൻ. അപ്പൊ നമ്മുടെ ആയുഷ്കാലത്തിൽ എത്ര തവണ ജലദോഷം വരും അല്ലേ? അപ്പൊ ആ വൈറസ് കാരണമുള്ള രോഗത്തിന് ഡോക്ടർ അവിടെ ചെല്ലുമ്പോൾ നോക്കും, നോക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ ലക്ഷണങ്ങളൊന്നും ബാക്ടീരിയ ഒന്നും അല്ല, വൈറസ് കാരണമാണ്. അപ്പൊ എന്ത് ചെയ്യും? ആന്റിബയോട്ടിക് എഴുതില്ല. നമ്മൾ നിർബന്ധിക്കാൻ പാടില്ല. വൈറസ് കാരണമുള്ള രോഗങ്ങൾക്ക് ആന്റിബയോട്ടിക്കുകൾ ഫലപ്രദമല്ല. രണ്ട് രണ്ടാമത്തെ വെച്ചാൽ നമുക്ക് ശരി ഈ രോഗം കണ്ടുപിടിച്ച് ആന്റിബയോട്ടിക് തന്നു തന്ന് ഒരു രണ്ട് ദിവസം അഞ്ച് ദിവസത്തേക്കായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. രണ്ട് ദിവസം മൂന്ന് ദിവസം ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല ബെറ്ററായേ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യും? ആ എനിക്കൊക്കെ രോഗമൊക്കെ കുറഞ്ഞു, ഇനിയിപ്പോ എനിക്ക് മരുന്നിന്റെ ആവശ്യമൊന്നുമില്ല അല്ലെ, നമ്മൾ അങ്ങ് മാറ്റി വെക്കും. അതാണ് അണ്ടർ ഡോസിങ്. ശരിയായ ഡോസുകളിൽ നമ്മൾ കഴിക്കുന്നില്ല. അപ്പൊ എന്ത് പറ്റും? അണുക്കൾ, ബാക്കിയുള്ള അണുക്കൾ ഫുൾ നശിച്ചിട്ടുണ്ടാവോ? ഇല്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഫുൾ കോഴ്സ് ആന്റിബയോട്ടിക് ഡോക്ടർ നിർദ്ദേശിച്ച രീതിയിൽ തന്നെ കഴിക്കണം. അതുപോലെ തന്നെ ഓവർ the counter ഫാർമസിസ്റ്റിന്റെ അടുത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാം ആന്റിബയോട്ടിക്കുകളുടെ പേരുകളും കമ്പനികളും എല്ലാം അറിയായിരിക്കും. പക്ഷെ എന്ത് എഴുതണമെന്ന് അവർക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഡോക്ടർ കണ്ട് മാത്രം മരുന്നുകൾ തുടങ്ങുക. സ്വയം ചികിത്സ പാടില്ല. ഡോക്ടർ കണ്ട് മാത്രം തുടങ്ങുക. ഡോക്ടർ നിർദ്ദേശിച്ചാൽ മാത്രം ആന്റിബയോട്ടിക് കഴിക്കുക. കഴിക്കുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള അളവിലും ഡോസിലും അത്രയും ദിവസങ്ങൾ കഴിച്ചു തീർക്കണം. അത് ഇനി നമുക്ക് കുറച്ച് ബാക്കി വന്നു ആന്റിബയോട്ടിക്സ് നമ്മൾ ഫുൾ കഴിച്ചില്ല, അല്ലെങ്കിൽ ഇരിക്കുകയാണ്, നമ്മുടെ കയ്യിൽ ഇരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മുടെ നമുക്ക് അസുഖം വന്നതല്ലേ, നമ്മുടെ കൂടെയുള്ള വീട്ടുകാർക്ക് എന്തായാലും അസുഖം വരാൻ സാധ്യതയുള്ളതല്ലേ? അവർക്ക് അസുഖം വന്നാൽ എന്ത് ചെയ്യും? ഞാൻ കഴിച്ച ഇത് കഴിച്ചപ്പോഴാ കുറഞ്ഞ, നമുക്ക് നീ ഇത് കഴിച്ചോ, കൊടുക്കോ? കൊടുക്കോ ഇല്ലയോ? അത് കൊടുക്കാൻ പാടില്ല, അങ്ങനെ ഷെയർ ചെയ്യാൻ പാടില്ല. അതിനാണ്. ഇനി ഇനി ഈ ബാക്കി വന്ന അല്ല എക്സ്പയറി ആയ മെഡിസിൻസ്, എസ്പെഷ്യലി ആന്റി മൈക്രോബിയലുകൾ, ഇത് എന്ത് ചെയ്യും? നമ്മള് വീടുകളിൽ കളയും. എങ്ങോട്ട്? ഏ വേസ്റ്റിനകത്തിടും. ഏത് നമ്മുടെ ഈ കുടുംബ ഇവര് വന്ന് ഹരിതകർമ്മസേന വന്ന് കളക്ട് ചെയ്യുന്നതിന്റെ കൂട്ടത്തിലാണോ? അതോ ടോയ്ലറ്റിലിട്ട് ഫ്ലഷ് ചെയ്യുമോ? അതോ വെറുതെ അങ്ങ് വെളിയിലോട്ട് എറിയോ? അവിടെ അണുക്കളുണ്ടല്ലോ അല്ലെ? ഈ പറയുന്ന സ്ഥലങ്ങളിലും അണുക്കളുണ്ട്. എറിയാൻ പാടില്ല, അത് ശാസ്ത്രീയമായി തന്നെ നശിപ്പിക്കാൻ പാടുള്ളൂ. ചോദ്യം. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റ് ഒരു പൈലറ്റ് പ്രോജക്ട് കൊണ്ടുവന്നു. എൻ പ്രൗഡ് എന്നാണ് പേര്.
അതെന്ന് വെച്ചാൽ അത് ഈ ആന്റിബയോട്ടിക് കാലഹരണപ്പെട്ട മരുന്നുകൾ, ഉപയോഗശൂന്യമായ മരുന്നുകൾ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യും. ഇതുപോലെ ഹരിതകർമ്മ വെച്ച് കളക്ട് ചെയ്ത് ഒരു പൈലറ്റ് പ്രോജക്റ്റ് ആയിട്ടാണ് നടന്നത്. എന്ന് വെച്ചാൽ ഒരു ട്രയൽ റൺ പോലെ നടന്നിട്ടുണ്ട്. പുള്ളിയേരി എന്ന് പറഞ്ഞൊരു പഞ്ചായത്തിൽ നടന്നു. അവർ എത്രയോ ടണ്ണുകളോട്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഇത്രയും ടണ്ണ് മരുന്നുകൾ കളക്ട് ചെയ്ത് അവർ ശാസ്ത്രീയമായുള്ള രീതിയിൽ സംസ്കരിക്കുന്ന രീതിയിൽ കൊണ്ടുവന്ന് ചെയ്ത് പ്രോജക്റ്റ് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് സർക്കാർ എന്ന് പറഞ്ഞു, ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് അതിന്റെ എന്താ എത്ര രൂപയാവും ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള പൈസ വേണ്ടേ. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ട് രണ്ടാമത് ഇവരെടുത്ത് സ്റ്റേറ്റ് വൈഡ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഫൈനാൻഷ്യൽ ബർഡൻ ഒക്കെ എന്താണെന്ന് നോക്കി കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുവരെ നമ്മളിത് എന്താ പറഞ്ഞത് വെച്ചാൽ നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങളിൽ, പൊതുജനാരോഗ്യ സ്ഥാപനങ്ങളിൽ അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പൊതുജനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ അത് വാങ്ങിച്ച് അവരുടെ കയ്യിൽ, അവരുടെ നമ്മുടെ ആശുപത്രികളിൽ അതുപോലെ മരുന്നുകൾ പോകുന്നുണ്ടാവും. ഇമേജ് എന്ന് പറഞ്ഞൊരു കമ്പനിയായിട്ട് ടൈപ്പ് ഉണ്ട്, അവർ കൊണ്ടുപോകും, ഇത് കൊണ്ടുപോയിട്ട് അവർ നശിപ്പിക്കും. അപ്പൊ ആ രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നിർദ്ദേശം നമ്മളത് കൊടുക്കുന്നു നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങളിലും ഫാർമസികളിലും. അതാണ് ഇപ്പൊ നമ്മൾ പറയുന്നത്. അപ്പൊ ശരി, അപ്പൊ നമ്മളത് ഇനി ഞാൻ നേരത്തെ പറഞ്ഞു അതിന്റെ പ്രസക്തി ഇവിടെയാണ് വരുന്നത്. മൂന്നാമത്തേനാണ്, നമുക്ക് മാത്രമാണോ ആന്റിബയോട്ടിക്കുകൾ ഈ ആന്റി മൈക്രോബിയൽ? അല്ല. ഇവര് കണക്കുകൾ വെച്ച് പറയണത് ലോകത്തുണ്ടാക്കുന്നതിൽ എഴുപത് ശതമാനം ആന്റിബയോട്ടിക്കുകളും ലൈഫ് സ്റ്റോക്കിനാണ് ഉപയോഗിക്കുന്നതെന്നാണ്. എന്ന് വെച്ചാൽ പശുക്കള്, കോഴി വളർത്തല്, ഇങ്ങനെ വളർത്തുന്ന ഫിഷ്, അക്വ അക്വകളിലെല്ലാം ഇതെന്തിനാ? പ്രതിരോധത്തിന്, എന്ന് വെച്ചാൽ അസുഖം വരാതിരിക്കാൻ വേണ്ടി തീറ്റയിൽ കലർത്തി കൊടുക്കും. ഇന്നിഫക്റ്റ് എന്താ സംഭവിക്കുക? ഇതാരാ? അതിന്റെ മുട്ടയും പാലും മാംസവും ഒക്കെ എവിടെ വരും? നമുക്ക് തന്നെ വരും. അവിടെ ഇതുപോലെ അവിടെ ഞാൻ അവിടെ മീറ്റിംഗിൽ ഇങ്ങനെ അറ്റൻഡ് ചെയ്യുമ്പോൾ അവിടുത്തെ ഹസ്ബൻഡറി ഓഫീസർ പറയുന്നത് ഒരു നിവർത്തിയില്ല പിടിച്ചു കെട്ടാൻ. ഇപ്പൊ നമുക്കെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ നമുക്ക് അറിയാം, ഇവിടെയൊക്കെയാണ് വിടുന്നത്, ഇവിടെയൊക്കെയാണ് ഫാർമസിസ്റ്റ് ഉണ്ട് നമുക്ക് കീഴിലുള്ള. ഇതങ്ങനെയല്ല, പാലളക്കാൻ നിൽക്കുന്നവൻ വരെ ഡോക്ടറാണ് അവിടെ, അവർക്കെല്ലാം അറിയാം എന്നാണ് പറയുന്നത്. ആയിട്ട് എന്നുവെച്ചാൽ ആലോചിച്ച് നോക്കിയേ, ലോകത്തിൽ എത്ര ഉണ്ടാകുന്നില്ല, എഴുപത് ശതമാനം എത്ര ടണ്ണുകളാണ്, ടൺ കണക്കിനാണ് ആന്റിബയോട്ടിക്സ് ഉപയോഗിക്കപ്പെടുന്ന ഏരിയ എന്ന് വെച്ചാൽ ഈ ലൈഫ് സ്റ്റോക്ക് ആനിമൽസിലാണ്. അവിടെ അശാസ്ത്രീയമായി ഉപയോഗിക്കപ്പെടുന്നു. അപ്പൊ അതുള്ളതും വെറ്റിനറി സർജൻസിന്റെ ഇടപെട്ട് മാത്രം മരുന്നുകൾ കഴിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഇന്റർ ഡിപ്പാർട്ട്മെന്റൽ കോർഡിനേഷൻ എല്ലാം, ഇന്റർ സെക്ടർ മീറ്റിംഗുകളെല്ലാം നമ്മൾ കൂടുമ്പോൾ നമ്മൾ ഇതെല്ലാം ചർച്ച ചെയ്ത് അവരതിനനുസരിച്ചുള്ള തീരുമാനങ്ങളെല്ലാം താഴത്തേക്ക് പാസ് ചെയ്യുന്നതെല്ലാം ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇനി നാലാം നാലാമത്തെ കാണിച്ചിരിക്കുന്നത് ഈ ഹോസ്പിറ്റലുകളിലുള്ള ഇൻഫെക്ഷൻ കൺട്രോൾ. ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ കിട്ടാൻ സ്ഥലമുള്ള എവിടെ? ഏറ്റവും രോഗികളുള്ള സ്ഥലത്ത് അല്ലേ? അപ്പൊ നമ്മുടെ ആശുപത്രികൾ പോലെ സ്ഥലത്ത് കറക്റ്റ് ആയിട്ടുള്ള രീതികളിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രിവെന്റ് ചെയ്യാനുള്ള സ്റ്റെപ്സ് എടുത്തിട്ടില്ല എങ്കിൽ അവിടുന്ന് തന്നെ ഇഷ്ടംപോലെ റെസിസ്റ്റന്റ് ആയിട്ടുള്ള അണുക്കളെ കൊണ്ടായിരിക്കും നമ്മൾ വീട്ടിലേക്ക് വരുന്നത്. പിന്നെ ഞാനത് ഞാൻ പറഞ്ഞ എന്റെ കൊച്ചിന്റെ കൂടെ ഞാൻ സംസാരിച്ച് പറഞ്ഞ ഗംഗാ നദിയുടെ കാര്യമൊക്കെ പറഞ്ഞതാണ്. നമ്മുടെ സാനിറ്റേഷൻ, നമ്മുടെ പേഴ്സണൽ ഹൈജീൻ, നമ്മുടെ എൻവയോൺമെന്റൽ ഹൈജീൻ. നമുക്ക് രോഗം വരാതിരിക്കാൻ ആരാ ശ്രദ്ധിക്കണ്ടേ? നമ്മളാ. അപ്പൊ അത് അതിന്റെ കുറവ് അതൊരു കാരണമാണ് റെസിസ്റ്റൻസ് ആയിട്ടുള്ള ഉണ്ടാവുന്നത്. പിന്നെ ഏറ്റവും അവസാനത്തതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പുതുതായിട്ട് മരുന്നുകളൊന്നും കണ്ടുപിടിക്കപ്പെടുന്നില്ല, ഇല്ല ഇല്ല ഇല്ല. ഇപ്പൊ കയ്യിലൊരു അഞ്ചാറ് കുറച്ചൊരു പിടി മരുന്നുണ്ട്, അത് വെച്ചാണ് നമ്മൾ ഇങ്ങനെ മാറി മാറി ചികിത്സിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ നേരത്തെ പറഞ്ഞ വേൾഡ് മറ്റേ പെൻസിൽ കണ്ടുപിടിക്കുന്ന മുമ്പുള്ള അവസ്ഥ. ഇനി പോയി പോയി നമ്മളിത് ഇടപെടലുകൾ നടത്തില്ല എങ്കിൽ ആ അവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു പോകും. എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ മുറിവുകളോ ചെറിയ അസുഖങ്ങളോ വന്നാലും മരുന്നുകളോട് പ്രതികരിക്കാതെ നമ്മൾ രോഗം മൂർച്ഛിച്ച് മരണത്തിലേക്ക് എത്തിപ്പെടാവുന്ന ഒരു അവസ്ഥ, ആ അവസ്ഥയിലേക്കാണ്. ഇതങ്ങ് നൂറ് വർഷം നൂറ്റമ്പത് വർഷം കഴിഞ്ഞുള്ള കാര്യമല്ല. അമ്പത് നമ്മളുണ്ടാവും, നമ്മുടെ മക്കളുണ്ടാവും, നമ്മുടെ കൊച്ചുമക്കളുണ്ടാവും. രണ്ടായിരത്തി അമ്പതിലെ കാര്യമാണ്. ഇതൊരു ഒരു സ്റ്റഡിയാണ് കേട്ടോ, കണക്കാണേ. ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് ഒരു four point nine five million ആളുകൾ ഇൻഡയറക്റ്റ് അസോസിയേറ്റഡ്, ഈ എ എം ആർ എന്ന് പറഞ്ഞ ഇതായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് മരണപ്പെടുകയും ഡയറക്റ്റ് ആയിട്ടുള്ള കോസ് ആയിട്ട് വൺ പോയിന്റ് ടു സെവൻ പന്ത്രണ്ട് ലക്ഷത്തിന് മേളിൽ ആളുകൾ ലോകമെമ്പാടും ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കാരണം മരണപ്പെടുക രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഇപ്പൊ അത് കണക്ക് കൂടുതലാണ്. ഇപ്പൊ
ഇരുപത്തഞ്ച്
കണക്ക് കൂടി കൂടി രണ്ടായിരത്തി അമ്പതാവുമ്പോൾ ഇത് പറയുന്നത് ലോകമെമ്പാടും ഒരു കോടിയിൽ മേലെ ആളുകൾ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കാരണം മാത്രം മരണപ്പെടുന്നു. ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നമ്മളൊരു അസുഖം കൊണ്ട് പോകുന്നു, ഡോക്ടർ കാണുന്നു, നമുക്ക് ആന്റിബയോട്ടിക് വേണം, ഡോക്ടർ തുടങ്ങുന്നു, മരുന്ന് ഫലിക്കുന്നില്ല, രണ്ടു ദിവസം കഴിയുമ്പോൾ ചെല്ലും, കുറയുന്നില്ല, കുറച്ചുകൂടെ വീര്യമുള്ള മരുന്ന് തരുന്നു, കുറയുന്നില്ല, എന്ത് ചെയ്യും? അഡ്മിറ്റ് ചെയ്യും, ഇഞ്ചക്ഷൻ എടുക്കുന്നു, കുറയുന്നില്ല, പലതരം നമ്മുടെ അകത്തുള്ള നമ്മുടെ ഓർഗൻസിനെല്ലാം ബാധിക്കാൻ തുടങ്ങുന്നു, രക്തത്തിലേക്ക് വരുന്നു ഇൻഫെക്ഷൻ. അവസാനം എന്ത് പറ്റും എന്ന് വെച്ചാൽ ഡോക്ടർമാരോ അല്ലെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റോ കൈ കെട്ടി നോക്കി നിൽക്കേണ്ട അവസ്ഥ. പേടിക്കുന്ന പേടിക്കുന്ന ഒരു അവസ്ഥയല്ലേ അല്ലേ? നമ്മൾ മരുന്ന് കഴിച്ചാൽ നമ്മൾക്ക് രോഗം മാറുമെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിൽ മരുന്ന് കഴിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോഴേക്കും ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അത്രയും ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥ. ഞാൻ പറഞ്ഞു അത് ഞാൻ പറഞ്ഞു എന്ന് ഡബ്ല്യു എച്ച് ഒ പറഞ്ഞേക്കുന്നതാണ് ഞാനത് കാണിച്ചത്. വെയിറ്റ്, ഇതിനെ സൈലന്റ് പാൻഡമിക് എന്നാണ് പറയുന്നത്. കാരണം നിങ്ങളിപ്പോ ഞാൻ പറയുമ്പോഴല്ലേ ശ്രദ്ധിക്കുന്നത്, നേരത്തെ അറിയാം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അല്ലേ? നമ്മൾ അറിയുന്നില്ല, പക്ഷെ അതാ കണ്ടുപിടിച്ചപ്പോൾ മുതൽ നടന്നുകൊണ്ടിരിക്കുക. It's A silent pandemic. ഇത് ഇന്ത്യയിൽ മാത്രമല്ല എല്ലായിടത്തും. ഇപ്പൊ ഈ ഇടയ്ക്ക് തന്നെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ ലാൻസെറ്റിൽ തന്നെ വേറൊരു സ്റ്റഡി വന്നു. ഈ പാൻക്രിയാസിന്റെ പ്രൊസീജിയേഴ്സിന് മുമ്പായിട്ട് അവർ എൻഡോസ്കോപ്പി ചെയ്യും, അകത്തിട്ട് കുഴലിട്ട് പരിശോധിക്കുമല്ലോ. അങ്ങനെ എടുത്തിരിക്കുന്ന ആളുടെ ഒരു സാമ്പിളും കൂടെ എടുക്കും, ജസ്റ്റ് അതിന്റെ അവിടുത്തെ ഫ്ലൂയിഡെല്ലാം കൂടെ. ഇന്ത്യയിലുള്ള ആളുകളിലാണ് എൺപത് ശതമാനം അണുക്കളും മൾട്ടിപ്പിൾ ഒന്നിൽ കൂടുതൽ മരുന്നുകൾക്ക് റെസിസ്റ്റന്റ് ആയിട്ടുള്ള അണുക്കളാണ് കിട്ടിയേക്കുന്നത്. അതിന്റെ തീവ്രത ഇത് ഇതിലൊക്കെ ഇത്രയും നമ്മൾ പറഞ്ഞ് അറിയിക്കുന്നതിന് മുമ്പ് തന്നെ വേറൊരു അണുക്കൾ അറിയാം, എല്ലാവർക്കും അറിയാം, ട്യൂബർകുലോസിസ്, ടി ബി. അല്ലെങ്കിൽ തന്നെ ഒരു വലിയ ശരി നമുക്കൊരു കുറച്ച് മരുന്നുകൾ വെച്ചാണ് അതിന്റെ ട്രീറ്റ്മെന്റ്. ഒരു സാധാരണ എല്ലാ മരുന്നുകൾക്കും കേൾക്കുന്ന തരത്തിലൊരു ടി ബി അണുക്കൾ കൊണ്ടുണ്ടാകുന്ന ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആറ് മാസമാണ് അതിന്റെ മിനിമം മിനിമം ട്രീറ്റ്മെന്റ് ഡ്യൂറേഷൻ, ആറ് മാസം. ഇപ്പൊ നമുക്ക് മൾട്ടിപ്പിൾ ഡ്രഗ് റെസിസ്റ്റൻസ് ഉണ്ട്, എക്സ്ട്രീം ഡ്രഗ് റെസിസ്റ്റൻസ് ഉണ്ട്, എക്സ്റ്റൻ ഇല്ല കുറേ മരുന്നുകളുണ്ട്. അപ്പൊ പലതരം മരുന്നുകൾ അതിന് വേണ്ടി കണ്ടുപിടിച്ച് പുതുതായിട്ട് റിസർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, രണ്ട് വർഷമൊക്കെ കാലയളവിലേക്ക് നീണ്ടു പോകുന്ന തരത്തിലുള്ള റെസിസ്റ്റൻസുകൾ. ടി ബി തന്നെ ഉണ്ടാക്കുന്നുണ്ട് ഒരു ഏകദേശം പത്ത് ലക്ഷത്തിന് മേളിൽ മരണങ്ങൾ ലോകമെമ്പാടുമുള്ള കാര്യമാണ്. അപ്പൊ അത് ഇത്രയും പ്രശ്നമാണ് അതിന്റെ പ്രസക്തി. നേരത്തെ പറഞ്ഞ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും അതിൻ്റെതായിട്ടുള്ള ആക്ഷൻ നടക്കണം.
എങ്ങനെയാണെന്ന് ഇനി ഇത് ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ഇത് പരക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? എല്ലാം ചെയ്യുന്നു, നമുക്ക് ഇതെല്ലാം നടന്നു. നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ വളർത്തു മൃഗങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ മാംസത്തിന് ഉപയോഗിക്കുന്ന മൃഗങ്ങളിലോ റെസിസ്റ്റൻസ് ആയിട്ടുള്ള ബാക്ടീരിയകളുണ്ട്. അവരെങ്ങനെ നമ്മുടെ അവർ കഴിക്കുന്ന അവരുടെ വിസർജ്യങ്ങളും നമ്മുടെ വിസർജ്യങ്ങൾ വഴി എങ്ങോട്ട് എത്തുക? മണ്ണിലേക്കല്ലേ എത്തുക. ചെടികൾക്ക് പറ്റി ഓഫീസർ പറഞ്ഞാണ് തേന്, പ്രോസസ്ഡ് തേനിനകത്ത് ആന്റിബയോട്ടിക് വരുന്നത് എങ്ങനെ വരുന്നത്? അപ്പൊ മനസ്സിലായല്ലോ, എല്ലായിടത്തും വന്നു കഴിഞ്ഞു. അവസ്ഥയിലേക്കാണ് നമ്മളിപ്പോ എത്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അത് എല്ലാ ഇപ്പൊ നമ്മൾ നമ്മുടെ നിന്ന് ബാക്കിയുള്ള ഒരാൾ ഇനി വേറൊരാൾക്ക് നമ്മുടെ രോഗം കൊടുക്കുമ്പോഴേക്കും അവർക്കും റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ വെച്ചാൽ ഈ ഈ ബാക്ടീരിയക്ക് തന്നെ ഒരു നാച്ചുറൽ സെലക്ഷൻ ഉണ്ട് അല്ലേ? സർവൈവൽ ഓഫ് the fittest നമ്മൾ പറയുന്ന പോലെ ഏഹ് നമ്മൾ നമ്മൾ ഒരു ഗുളിക കഴിക്കും, മരുന്നെല്ലാം കഴിക്കും, കുറച്ച് അണുക്കൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും റെസിസ്റ്റന്റ് ആയിട്ടുള്ളത്. ഇപ്പൊ സെൻസിറ്റീവ് ആയിട്ട് ഈ കേൾക്കുന്ന മരുന്ന് അണുക്കളെല്ലാം മരണപ്പെടും. കുറച്ച് അവിടെ നല്ല സ്ഥലം ക്ലിയർ ആയി, ബാക്കി റെസിസ്റ്റൻസ് ഉള്ള അണുക്കൾക്ക് നല്ലതായിട്ട് പെറ്റു പെരുകാനുള്ള നല്ലൊരു എൻവയൺമെന്റും ആയി. പിന്നെ നമ്മുടെ വെളി ദേഹത്തുനിന്ന് വെളിയിൽ പോകുന്ന സാധനം എന്തായിരിക്കും? പ്രതിരോധ ശേഷി കിട്ടിയ അണുക്കളായിരിക്കും. Global action plan, national action plan, അങ്ങനെ അവസാനം കേരളത്തിലും കൊണ്ടുവന്നു Kerala anti microbial resistance strategic action plan. ഈ പ്ലാൻ അനുസരിച്ച് എല്ലാ സെക്ടറുകൾക്കും സർക്കാർ നിർദ്ദേശങ്ങൾ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സ്റ്റേറ്റ് കേരളമാണ് ആദ്യമായിട്ട് ഈ പ്ലാൻ കൊണ്ടുവരുന്നത് സ്റ്റേറ്റുകൾ. ഇപ്പൊ അതിന്റെ നാഷണൽ ആക്ഷൻ പ്ലാൻ രണ്ടാമത്തെ ഇത് വന്നിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള മോഡിഫിക്കേഷൻ നമുക്ക് ഇനി വരും. അപ്പൊ അതിനനുസരിച്ചുള്ള എല്ലാ വിഭാഗങ്ങൾക്കും എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നടന്നു വരുന്നുണ്ട്. അപ്പോ ഈ ഗ്ലോബലി ഉള്ള പ്രശ്നമായത് കാരണം ഡബ്ല്യു എച്ച് എല്ലാ വർഷവും നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ World anti microbial awareness resistance awareness വാരാചരണം ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ലോകത്തെല്ലായിടത്തും. അപ്പൊ നമ്മുടെ സ്റ്റേറ്റിലും അത് ആചരിക്കുന്നു. അപ്പൊ അത് കഴിഞ്ഞു. നമ്മുടെ കേരളത്തില് അതൊരു ക്യാമ്പയിൻ മോഡിൽ, ക്യാമ്പയിൻ ആകുമ്പോൾ എന്തുവാ, ഇതുപോലത്തെ ഉള്ള അവയർനെസ് അവബോധ സെഷനുകൾ കുറച്ച് ഊർജിതമായിട്ട് കൊണ്ടുപോകാൻ ഡിസംബർ മുപ്പത്തൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇനി അത് തുടർന്ന് തുടർന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇത്തവണത്തെ തീം ഇതാണ്, act now, protect our present, secure. ഇപ്പോൾ പ്രവർത്തിക്കുക, നിലവിലെ അവസ്ഥ സംരക്ഷിക്കുക, നമ്മുടെ നാളെ ഭാവിയെ സുരക്ഷിതമാക്കുക. ഇതാണ് ഇത്തവണത്തെ തീം. ഇതാണ് നമ്മുടെ ക്യാമ്പയിന്റെ സ്ലോഗൻ, എന്റെ കേരളം ആന്റിബയോട്ടിക് സാക്ഷര കേരളം. നമ്മളെ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പൊ നമ്മളെല്ലാവരും നമ്മുടെ റെസ്പോൺസിബിൾ സിറ്റിസൺസ് ആണ്. നമ്മൾ ഉപയോഗിക്കുന്നതിനുള്ള ഒരു ഒരു ആന്റിബയോട്ടിക് ഇതാണ്, ഇങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് സ്റ്റേറ്റ് ഒരു പത്ത് കൽപ്പനകൾ പോലെ ഇറക്കിയിട്ടുണ്ട്. അത് പബ്ലിക്കിലേക്ക് എത്തിക്കുക. അപ്പൊ നിങ്ങളിപ്പോ കുറച്ചു പേരോടെ കേൾക്കുന്നുണ്ട്, നിങ്ങൾ വീട്ടിൽ പോയി പറയും അല്ലേ? നിങ്ങൾ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ടാവും, ഇല്ല വേറെ എവിടെയെങ്കിലും ഒരു ഇതിൽ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവും. ഡെഫിനറ്റ്ലി ഈ ഒരു ടോപ്പിക് ഒരു അജണ്ടയാക്കുക. അപ്പൊ കാരണം എന്നറിയോ, ആന്റിബയോട്ടിക്കുകൾ കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ആവശ്യമില്ലാതെ ആരുമില്ല, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. കഴിക്കുന്നവരാണ്, അവർക്ക് ആവശ്യമുള്ളവരാണ്. അപ്പൊ ഇതെന്തായാലും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണല്ലോ.
ഓക്കെ, അപ്പൊ ഇത് ഈ സംഭവങ്ങൾ ഇതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പൊ ഞാനിത് നമ്മൾ എനിക്കൊന്ന് ഞാൻ ഗ്രൂപ്പിലും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആന്റിബയോട്ടിക് മരുന്നുകളുടെ ദുരുപയോഗം മൂലം ബാക്ടീരിയ ശക്തി ശക്തി പ്രാപിച്ച് സൂപ്പർ ബഗുകൾ, സൂപ്പർ ബഗ്സ് എന്നാണ് അതിനെ പറയുന്നത്, സൂപ്പർമാൻ പോലെ ആയി മാറുകയും അവയ്ക്കെതിരെ ചികിത്സ ഫലിക്കാതാവുകയും ചെയ്യും. ആന്റിബയോട്ടിക് ഫലിക്കാതായാൽ എല്ലാം ക്യാൻസർ, ക്ഷയരോഗം, ന്യൂമോണിയ എന്നീ ഗുരുതര രോഗങ്ങളുടെ ചികിത്സ മാത്രമല്ല, ചെറിയ മുറിവിൽ നിന്നുള്ള അണുബാധ പോലും ഗുരുതരമായേക്കാം. ശസ്ത്രക്രിയകൾ അസാധ്യമാകും, പ്രസവ ചികിത്സകൾ ദുഷ്കരമാകും. എല്ലാം it will affect all part of our life, എല്ലാത്തിനും ബാധിക്കപ്പെടും. ഓക്കെ, അത് ആന്റിബയോട്ടിക് മരുന്നുകൾ അമൂല്യമാണ്. അവയുടെ ഉപയോഗം അതീവ ശ്രദ്ധയോടെ ആകണം. അരുത് ദുരുപയോഗം, അരുത് അമിത ഉപയോഗം, അരുത് സ്വയം ചികിത്സ. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം. ബാക്ടീരിയ മൂലമുള്ള ചില രോഗങ്ങൾക്ക് മാത്രമേ ആന്റിബയോട്ടിക് മരുന്നുകൾ ആവശ്യമുള്ളൂ. പനി, ചുമ, ജലദോഷം തുടങ്ങി നമുക്കുണ്ടാകുന്ന രോഗങ്ങൾ ഭൂരിഭാഗവും വൈറസുകൾ മൂലമാണ്. അവ ഭേദമാക്കാൻ ആന്റിബയോട്ടിക്കുകൾ ഫലപ്രദമല്ല. ആന്റിബയോട്ടിക് നിർദ്ദേശിക്കണമെന്ന് ഡോക്ടറോട് ആവശ്യപ്പെടുകയോ ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ അവ വാങ്ങിക്കഴിക്കുകയോ ചെയ്യരുത്. ചികിത്സയ്ക്ക് ശേഷം അവശേഷിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ പിന്നീട് വീണ്ടും ഉപയോഗിക്കരുത്. അവശേഷിക്കുന്നതോ കാലാവധി കഴിഞ്ഞതോ ആയ ആന്റിബയോട്ടിക്കുകൾ മണ്ണിലോ ജലാശയങ്ങളിലോ വലിച്ചെറിയരുത്. അവ സമീപത്തെ സർക്കാർ ആശുപത്രിയിലോ ഫാർമസിയിലോ കൈമാറുക. ഡോക്ടർ നിർദ്ദേശിച്ച ആന്റിബയോട്ടിക് മരുന്നുകൾ പൂർണ്ണമായും കൃത്യമായും കഴിക്കുക. രോഗലക്ഷണങ്ങൾ കുറഞ്ഞു വന്ന കാരണത്താൽ അവ ഇടയ്ക്ക് വെച്ച് നിർത്തരുത്. ഡോക്ടർ നിർദ്ദേശിച്ച നിങ്ങൾക്ക് നിർദ്ദേശിച്ച ആന്റിബയോട്ടിക് മരുന്നുകൾ മറ്റുള്ളവരുമായി പങ്കുവെക്കരുത്. മറ്റുള്ളവർക്ക് നിർദ്ദേശിച്ച മരുന്നുകൾ വാങ്ങി കഴിക്കുകയും അരുത്. കോഴി വളർത്തലിലും കന്നുകാലി വളർത്തലിലും മത്സ്യകൃഷിയിലും ആന്റിബയോട്ടിക് മരുന്നുകൾ വെറ്റിനറി ഡോക്ടറുടെ ഉപയോഗിക്കുക. വളർച്ച കൂട്ടാനായിട്ടും രോഗപ്രതിരോധത്തിനും വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. ആരോഗ്യകരമായ ജീവിതത്തിന് ഏറ്റവും ഉത്തമം അണുബാധകൾ തടയുന്നതാണ്. Prevention is always better than cure. അതുകൊണ്ട് അതിനായി അടിക്കടി കൈകൾ സോപ്പ് ഉപയോഗിച്ചെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന സ്ഥലത്ത്, ഇപ്പോൾ ഹോസ്പിറ്റലാണ് പോകുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു മാസ്ക് ഉപയോഗിക്കുക. കൈകൾ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്ന ഒരു ശീലം നമുക്ക് കൊണ്ടുവരിക. ലഭ്യമായ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ആരോഗ്യവകുപ്പ് അതിനനുസരിച്ച് ഓരോ സമയം വരുമ്പോൾ അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാവും, പുറപ്പെടുവിക്കും. അതിനനുസരിച്ചുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുക. ഇതാണ് നമ്മുടെ ആ ക്യാമ്പയിന്റെ. എനിക്കപ്പോ ഇത്രയാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. ഞാൻ പറഞ്ഞു തന്നതിൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
ഉപഹാര സമർപ്പണം നമ്മുടെ അസോസിയേഷനിൽ ആദ്യമായിട്ട് വന്ന് വനിതാ കൂട്ടായ്മയിൽ ഇങ്ങനെ ഒരു നല്ല ഒരു അറിവ് നമുക്ക് പകർന്നു തന്ന ആദ്യമായിട്ട് നമ്മുടെ ഈ വനിതാ വേദിയിൽ തന്നെ ഈ ഡോക്ടർക്ക് നമ്മുടെ വകയായി ചെറിയ സ്നേഹ സമ്മാനം നൽകുകയാണ്. അത് കൊടുക്കുന്നതിനായി വൈസ് പ്രസിഡന്റ്, വനിതാ വേദി വൈസ് പ്രസിഡന്റ് ശ്രീമതി സോമകുമാരി അവരെ ക്ഷണിക്കുന്നു. ഞങ്ങളുടെ ഉപകാര ഡോക്ടർ ആതിര മോഹൻ. ഉപഹാര സമർപ്പണം നമ്മുടെ അസോസിയേഷനിൽ ആദ്യമായിട്ട് വന്ന് വനിതാ കൂട്ടായ്മയിൽ ഇങ്ങനെ ഒരു നല്ല ഒരു അറിവ് നമുക്ക് പകർന്നു തന്ന ആദ്യമായിട്ട് നമ്മുടെ ഈ വനിതാ വേദിയിൽ തന്നെ ഈ ഡോക്ടർക്ക് നമ്മുടെ വകയായി ചെറിയ സ്നേഹ സമ്മാനം നൽകുകയാണ്. അത് കൊടുക്കുന്നതിനായി വൈസ് പ്രസിഡന്റ്, വനിതാ വേദി വൈസ് പ്രസിഡന്റ് ശ്രീമതി സോമകുമാരി അവരെ ക്ഷണിക്കുന്നു. ഞങ്ങളുടെ ഉപകാര ഡോക്ടർ ആതിര മോഹൻ. Thank you.
എന്നുള്ള ചടങ്ങാണ് അടുത്തത്. ഇന്നത്തെ ഒരു പ്രത്യേകത, നമ്മുടെ നഗറിലെ നിവാസി തന്നെയാണ്, നമ്മുടെ നമ്മളുടെ കുടുംബാംഗം തന്നെയാണ് നമുക്കിന്ന് ക്ലാസ് എടുത്തത്. വളരെ ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ്. നമുക്കൊരു അവബോധം തരാൻ ഈ ആന്റിബയോട്ടിക്കിനെ കുറിച്ച് വളരെ നല്ല അറിവുകളാണ് തന്നത്. ആന്റിബയോട്ടിക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അസുഖം കുറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കാറുണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നും അതുപോലെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും നാച്ചുറലായിട്ടുള്ള ഒരു രീതിയാണ് നല്ലതെന്നും അത് രോഗം വരാതെ സൂക്ഷിക്കുന്നതാണ് നല്ലതെന്നും പല അറിവുകളും ഡോക്ടർ തന്നു. വളരെ നല്ലൊരു ക്ലാസ്സായിരുന്നു. ഇത്രയും നല്ലൊരു ക്ലാസ് ഇപ്പം ഞാൻ ആതിര എന്ന് വായിച്ചിട്ടുണ്ട്, പ്രസരിപ്പുള്ളത് എന്നർത്ഥമാണ്. ചുറുചുറുക്ക് അറിവുകൾ പകർന്നു തന്ന ഈ ഡോക്ടർക്ക്, ഡോക്ടർ ഇവിടെ താമസിക്കുന്നത് ഏരിയയിലാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് ആ ഡോക്ടറെ ഹസ്ബൻഡ് ബാങ്ക് മാനേജരാണ്. മകൻ ഇവിടെ വന്ന് നേരത്തെ കണ്ടു. ഇതുവരെ ക്ലീൻ ചെയ്യാൻ വരെ നമ്മളെ സഹായിച്ചു. മോൻ്റെ പേര് ശ്രീറാം എന്നാണെന്ന് തോന്നുന്നു അല്ലേ? നമുക്ക് ഇനിയും ആ ആ ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മുടെ കുടുംബാംഗങ്ങൾ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നവരാണ്, പ്രത്യേകം നമ്മളെന്നും കാണുന്നതാണ്. അപ്പൊ ഇനിയും നമുക്ക് ഡോക്ടറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡോക്ടർ അസിസ്റ്റന്റ് സർജനാണ്, ഇവിടെ നോഡൽ ഓഫീസറാണ് ഈ ക്ലാസ് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ. പക്ഷേ ഡോക്ടർ പറഞ്ഞു, ഞാൻ താമസിക്കുന്ന നഗറിൽ ഈ നഗർ നിവാസികൾക്ക് വേണ്ടി ഈ അറിവ് പകരാൻ സ്വയം നമ്മളോട് പറഞ്ഞ ശ്രീദേവിയാണ് ആദ്യം മീറ്റ് ചെയ്തത്. അപ്പൊ എനിക്ക് ക്ലാസ് എടുക്കാൻ താല്പര്യമുണ്ട് എല്ലാവരും. അപ്പൊ നമ്മൾ ആ അറിവ് നമുക്ക് പകർന്നു തരാൻ സ്വയം മുന്നോട്ട് വന്ന ഡോക്ടർക്ക് ഇതേപോലുള്ള ഒരു മനസ്സോടുകൂടി ഇനിയും ഈ ഔദ്യോഗിക ജീവിതത്തിലും കൂടുതൽ കൂടുതൽ ഭാവി, ഇത്തരമൊക്കെ ഡോക്ടർമാരെയാണ് നമുക്ക് ആവശ്യം, കൂടുതൽ കൂടുതൽ ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും ഇത്തരം ക്ലാസ്സുകളൊക്കെ ഞങ്ങൾക്ക് തരാനായിട്ട് ഇവിടെ എത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഇവിടെ നമുക്കൊരാൾ ക്ലാസ് എടുക്കാമെന്നാൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ശരിയാവത്തില്ല. അതിന് വേണ്ടുന്ന അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്യാനായിട്ട് നമ്മുടെ ആനന്ദ് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ വളരെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചാണ് എല്ലാം പെട്ടെന്ന് അറേഞ്ച് ചെയ്ത് ചായ സഹിതം എല്ലാ കാര്യങ്ങളും. പിന്നെ സാറാണെങ്കിൽ ഇവിടെ ഹാളൊക്കെ എപ്പോഴും റെഡിയാണ്, അപ്പം അതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ട്. പിന്നെ ഔദ്യോഗികമായി ഔപചാരികമായിട്ട് പറയുകയാണ്, പ്രസിഡന്റിനും നന്ദി രേഖപ്പെടുത്തുന്നു, ഈ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾക്കും വനിതാ വേദി എക്സിക്യൂട്ടീവ്. പിന്നെ ഇന്നിവിടെ സന്നിഹിതരായി. ഇപ്പം ഞായറാഴ്ചയാണ്, വെറുതെ വീട്ടിലിരിക്കാൻ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാം, അങ്ങനെ ഒരുപാട് പേര് വരാതിരുന്നു, പുറത്തോട്ട് പോകാം അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാം, അങ്ങനെയൊന്നും കൂടാതെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് സന്മനസ്സോടുള്ള നമുക്ക് തന്നെ പ്രയോജനം. പക്ഷേ എന്നാൽ അതിനൊരു മനസ്സുണ്ടായി നിങ്ങളെല്ലാവരും ഇവിടെ എത്തി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇനി ഇത്തരം ക്ലാസ്സുകളൊക്കെ ഉണ്ടാവണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ പറയണം. അങ്ങനെ നമുക്ക് ഇനി ക്ലാസ്സുകൾ, പല ക്ലാസ്സുകളും നല്ല പരിപാടികളും നമുക്കിവിടെ നടത്തണം. എന്തെങ്കിലും ഒരു വാട്സാപ്പിൽ ഒരു മെസ്സേജൊക്കെ ഇട്ടാൽ മതി. വേറെ പ്രത്യേക ക്ഷണം ആരും വന്ന് വിളിക്കാനൊന്നും നിൽക്കരുത്. അല്ലെ ഇങ്ങനെ നമുക്ക് നടത്താമെന്ന് ഇങ്ങോട്ട് പറയുകയും ഈ ഗ്രൂപ്പ് സജീവമായി നിർത്തുകയും വേണമെന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഒരു നല്ല ക്ലാസ്സുമായി അല്ലെ നല്ല പരിപാടിയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.